മീനേ മീന് മീനേ പിടക്കണ മീനേ. ഇത്രയും മീൻ നമ്മൾ ഇടക്കൊച്ചി പാടത്തൊരു ദിവസം ഷൂട്ടും കഴിഞ്ഞ് രാത്രിക്ക് രാത്രിക്ക് പോയി ചൂണ്ടിട്ട് പിടിച്ച മീനാണ്. അത് റെഡിയാക്കുന്നത് നമ്മുടെ വിനു. നമ്മളിന്ന് വന്നിരിക്കുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ദീപുവിന്റെ വീട്ടിൽ വിത്ത് ദീപുവിന്റെ പൊണ്ടാട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിച്ചിട്ട് ദീപുവിന്റെ ചേട്ടാ ദീപു മീനുണ്ട് കൊണ്ടുവരട്ടെ വീട്ടിൽ കൊണ്ടുപോകാൻ നമുക്ക് വെക്കാൻ അവൻ ഒറ്റ ബാക്കി പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ദീപുവിന്റെ മകളുടെ ഡാൻസ് ഹൊയ് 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 ഹൊയ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ കൊച്ചിന്റെ കളിപ്പാട്ടെല്ലാം വെച്ചോണ്ടിരുന്ന് മുതുക്ക് കിളവനായ കെണ്ടേ മണിയനായ ശ്യാമൊക്കെ ഇരുന്നിട്ട് കൊച്ചിന്റെ പാവയൊക്കെ എടുത്തിട്ട് കളിക്കുന്നത് high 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 high. ഇവനൊക്കെ എന്ത് മനുഷ്യനാണ് എന്തോ. അവിടെ മാത്രമല്ല, അപ്പുറം നോക്കിയപ്പോഴത്തേക്ക് എല്ലാം ഇത് തന്നെ പരിപാടി. ആ കൊച്ചിന്റെ കളിപ്പാട്ടെല്ലാം വെച്ചോണ്ടിരുന്ന് എല്ലാം കൂടെ കൊച്ചുമായിട്ടിരുന്ന് കളിക്കണം. ആ കൊച്ചവർക്ക് എന്തിനാണ് ഈശ്വരൻ ഇങ്ങോട്ട് മാറ്റി വിളിച്ച് വരുത്തിയത്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറിയുടെ വിഭവങ്ങൾ റെഡിയാക്കുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ എല്ലാം എടുത്തിട്ട് സമയം ദീപുവിന്റെ പൊണ്ടാട്ടി നമ്മുടെ കറിയെല്ലാം റെഡിയാക്കി അടുപ്പത്ത് വെച്ച് മൂടിയിട്ടുണ്ട്. നല്ല കളറ് കണ്ടാൽ നല്ല മുളകിട്ട കറിയാണ്. ഇത് വരുമ്പോഴത്തേക്ക് എന്റെ പൊന്നെ ഇപ്പോഴും എനിക്ക് പറയുമ്പോൾ എനിക്ക് വായിൽ വെള്ളം ഊരിയിട്ട് വയ്യ. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ദീപുവിന്റെ കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവൾ മുട്ടയൊക്കെ അടിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് നോക്കാനെന്ന് പറഞ്ഞ് വന്നിട്ട് അവളാണെങ്കിൽ അതും കൊണ്ട് പുറത്തായിട്ട് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മൊത്തം കയ്യിൽ നിന്ന് കളഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ചപ്പാത്തിയും വേണമെന്ന് പറഞ്ഞ് ചപ്പാത്തിയും റെഡിയാക്കി. പിന്നെ എല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്ന് ചോറ് കഴിക്കായിരുന്നു. അപ്പുറത്ത് ഡയറ്റാന്ന് പറഞ്ഞ് ശ്യാമും സുബിനും കൂടെ ബട്ടറും ബണ്ണും കൂടെ തേച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഡയറ്റാണ്. ബാക്കി എല്ലാവരും ഓരോരുത്തർ ചപ്പാത്തി, പിന്നെ ദീപുവിന്റെ കൊച്ചുമുണ്ട്, അവളുണ്ട് നമ്മളോട് കഴിക്കാനായിട്ട്. അവൾക്ക് വേറെ സെപ്പറേറ്റ് വേറെ ഐറ്റമാണ്. എന്റെ പൊണ്ടാട്ടി വിളിച്ച് എന്നെ ഫയർ ചെയ്യാണ്ടിരിക്കുന്നതാണ് എന്റെ ഈ മുഖത്ത് കാണുന്ന എക്സ്പ്രഷൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ മീൻകറിയിലെ ഒരേ കൂരിയാണ് കേട്ടോ, നമ്മുടെ മഞ്ഞക്കൂരിയാണ്, നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് മീൻകറിയും കുറച്ച് തൈരും എല്ലാം കൂടെ എടുത്ത് നമ്മുടെ കുത്തരി ചോറിനകത്തെടുത്തിടണം. കുത്തരി ചോറിന് കൊടുത്ത് തൈര്, അതൊരു നല്ല കോമ്പിനേഷൻ. എന്നിട്ടിങ്ങനെ കുഴച്ച് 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 എടുത്തിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എന്റെ പൊന്ന് സാറേ, എന്ത് ടേസ്റ്റ് എന്നറിയാം. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷ് മീൻ, നമ്മൾ ചൂണ്ടിട്ട് പിടിച്ച ഫ്രഷ് മീനായിരുന്നു, അതിന്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പട്ടനെ പിടിക്കുക, വായി വെള്ളം ഊറില്ല. നമ്മുടെ കൂട്ടത്തിൽ കഴിക്കാണ്ട് ദീപുവിന്റെ കൊച്ചിൽ നിന്ന് നോക്കുന്നുണ്ട്. അവന്മാരെല്ലാം എന്റെ എക്സ്പ്രഷൻ കേട്ട് എന്നെ ഇട്ടുണ്ട് വായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കൊച്ചിന് കഴിക്കാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൾ കുറുക്കും കൊണ്ടുവന്ന്. അപ്പം ഇത്രയൊക്കെയുള്ളത് എല്ലാവർക്കും ദീപുവിന്റെ കൊച്ചിന്റെ വക ടാറ്റാ ടാറ്റാ പറ മക്കളെ, മക്കളെ ടാറ്റ പറടി, ടാറ്റ പറ, ടാറ്റാ ടാറ്റാ ബൈ ബൈ, നടക്കണം ബൈ ബൈ.